Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വഴുതനങ്ങ കൊണ്ട് സിമ്പിളായിട്ടൊരു അഞ്ച് മിനിറ്റിനുള്ളിൽ ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വഴുതനങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഓരോ റെസിപ്പീസും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് അതിൽ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും. ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ ഒരുപാട് റെസിപ്പീസ് ഉണ്ട് കേട്ടോ നമ്മുടെ വഴുതനങ്ങ വെച്ചിട്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാനും മറക്കരുത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഇന്ന് ഇതാ ഇതുപോലെ ഒരു ചെറിയൊരു നാലെണ്ണം എടുത്തിട്ടുള്ളൂ വഴുതനങ്ങ. നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് പച്ചമുളക് വേണം, കറിവേപ്പില വേണം, അതുപോലെ തന്നെ ഒരു സവോള, അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവോള എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ സവോള നല്ല ചെറുതായിട്ട് അരിഞ്ഞു വയ്ക്കണം. കാരണം കുറച്ച് നീളത്തിൽ അരിഞ്ഞാൽ മതി. അതായത് ഒരുപാടങ്ങ് നീളത്തിൽ വേണ്ട, നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമല്ലോ, അതിനെ ഒന്നുകൂടെ നടുക്കുന്ന ക്രോസ് ചെയ്ത് കട്ട് ചെയ്യാം. എന്നിട്ട് ഇതാ വഴുതനങ്ങ അതാ ഇതുപോലെ മൂന്നാല് പീസാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ട് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കണം, അതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ട്. കണ്ടോ? അപ്പോൾ അരിയുന്നതിനനുസരിച്ച് നമുക്ക് വെള്ളത്തിലിട്ട് വയ്ക്കാം. അല്ലെങ്കിൽ നമ്മൾ അരിഞ്ഞരിഞ്ഞ് വെക്കുന്നതിനനുസരിച്ച് അതിൻ്റെ കളറ് ചേഞ്ച് ആവും, അതുപോലെ തന്നെ ആ ഒരു കറ പോവുകയില്ല. അപ്പോൾ ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ആ കറയൊക്കെ നന്നായിട്ട് പോവും, കളറ് ചേഞ്ച് ആവത്തുമില്ല. അപ്പോൾ ഒരുപാട് പേർക്ക് അറിയുന്നതായിരിക്കാം, എന്നാലും അറിയാത്ത ചിലരെങ്കിലും ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഷെയർ ചെയ്തത്. അപ്പോൾ ഇതെല്ലാം നമുക്കിതുപോലെ അരിഞ്ഞ് മാറ്റി വയ്ക്കാം. നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. തീരെ കനം കുറയ്ക്കേണ്ട, ഒരിത്തിരി തിക്കാവണം, എന്നാൽ ഒരുപാടങ്ങ് തിക്കായിട്ട് വേണ്ട. അപ്പോൾ ഇതെല്ലാം നമ്മളിതുപോലെ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ജസ്റ്റ് കൈ കൊണ്ട് ഞാനൊന്ന് ഒരുപാട് പ്രസ് ചെയ്ത് കഴുകരുത് കേട്ടോ, അതിങ്ങനെ ഉടഞ്ഞു പോവും. ഇനി നമുക്കൊരു പാൻ വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും ഇത്തിരി കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു വറ്റൽമുളകും അതുപോലെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവോള കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം വറ്റൽമുളക് ചേർത്ത് ജസ്റ്റ് ഒന്നാക്കിയതിന് ശേഷം വറ്റൽമുളകൊന്ന് മൂത്ത് വരുമ്പോഴേക്കും സവോള ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഒന്ന് സോഫ്റ്റ് ആവട്ടെ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. എരിവിന് നമ്മൾ പച്ചമുളകാണ് ചേർക്കുന്നത്, മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള പച്ചമുളകൊക്കെ ആണെങ്കിൽ മൂന്നെണ്ണം ഒന്നും ചേർക്കണം എന്നില്ല. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്തു. കറിവേപ്പില കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം.
വെളിച്ചെണ്ണയിലാണ് കേട്ടോ ചെയ്തത്. വെളിച്ചെണ്ണയിലൊക്കെ ചെയ്യുമ്പോഴാണ് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കിട്ടുക. ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് ആ മഞ്ഞൾപ്പൊടിയുടെ റോ ടേസ്റ്റ് ഒന്ന് മാറുന്നവരെ നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റാം. ഫ്ലെയിം നല്ല ലോയിൽ വെച്ചിട്ട് ചെയ്താൽ മതി. എന്നിട്ട് ആ മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു റോ ടേസ്റ്റ്, ആ ഒരു പച്ചക്കുത്ത് ഒന്ന് മാറി കഴിയുമ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ വെള്ളത്തിൽ നിന്ന് ഊറ്റി അതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളത്തോട് കൂടി ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ദാ അതിൻ്റെ കറ കണ്ടോ, ആ ഒരു കളറാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. വഴുതനങ്ങയും പൊട്ടറ്റോവും വെച്ചിട്ട് ഞാനൊരു റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ റെസിപ്പിയാണ് കേട്ടോ. കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് ജോയിൻ ആയിട്ട് വരണം. നമ്മുടെ വഴുതനങ്ങ ഒന്ന് സോഫ്റ്റായി കിട്ടണം. സോഫ്റ്റ് ആവുക എന്ന് പറഞ്ഞാൽ ഒരുപാടങ്ങ് സോഫ്റ്റായിട്ട് കുഴഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഞാനൊന്ന് ഒതുക്കി വെച്ച് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതായി വരട്ടെ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഓപ്പൺ ചെയ്ത് ഇളക്കി കൊടുക്കുക. കുഴഞ്ഞു പോകുന്നൊരു പരുവാവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ആ ഒരു റെസിപ്പിയുടെ ടെക്സ്ചർ തന്നെ മാറിപ്പോവും. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്, വീഡിയോസ് ഇടുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരാത്തത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ പ്രസ് ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അപ്പോൾ എന്താ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചാൽ മതി കേട്ടോ, ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യണ്ട. സോഫ്റ്റായി തുടങ്ങുന്നുണ്ട്. ഒരിത്തിരി നേരം കൂടി നമുക്കൊന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ നോട്ടിഫിക്കേഷൻ ഇതുവരെ കിട്ടിയിട്ടും ഇപ്പോൾ കിട്ടുന്നില്ല എന്നാണ് പറയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം എഗെയിൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്ത് ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അതിൽ ആദ്യം കാണുന്ന ഓൾ തന്നെ ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുക കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് നിങ്ങളൊന്ന് ജസ്റ്റ് ചാനലെടുത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വീക്ക്ലി ഒരു ത്രീ ഓർ ഫോർ വീഡിയോസൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഒരു ആഫ്റ്റർ സെവൻ ഓ ക്ലോക്കൊക്കെ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു നയൻ ഓ ക്ലോക്കൊക്കെ ആകുമ്പോൾ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി Emayas Beauty Magic. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം ഞാൻ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. കുഴഞ്ഞൊന്നും പോയിട്ടില്ല, എന്നാൽ അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുമുണ്ട്. ഈ ഒരു പരുവം മതിയാവും. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. കണ്ടോ, ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിത് ചതച്ചൊന്നും ചേർക്കുന്നില്ല. മഞ്ഞപ്പൊടിയും ജീരകവും ഒന്നും അങ്ങനെ ഒന്നും ചേർത്തിട്ട് നമ്മൾ തോരൻ്റെ പരുവത്തിലേക്ക് ആക്കി കൊടുക്കുന്നില്ല. എന്നാൽ നല്ല പച്ചത്തേങ്ങ ചേർക്കുമ്പോൾ അതൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ. ഒരു പിടി ചേർത്ത് കൊടുത്താൽ മതി. നല്ല ചെറുതായിട്ടൊന്ന് ചിരകിയെടുത്തിട്ട് ചേർത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തൊക്കെ വിടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. കുഴഞ്ഞു പോവാതെ മാത്രം നോക്കിക്കൊണ്ടാൽ മതി. കുഴഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ തേങ്ങയും കൂടെ ചേർക്കുമ്പോൾ ഒരുപാടങ്ങ് കുഴഞ്ഞു പോകും. അപ്പോൾ തേങ്ങ ചേർത്തിട്ട് ആ തേങ്ങയ്ക്ക് ഒരു ചെറിയൊരു വാട്ടർ കണ്ടന്റ് ഉണ്ടല്ലോ, ഒരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് ലോയിൽ വെച്ചിട്ട് ഒരു ഇത്തിരി നേരം കൂടി ആ തേങ്ങയുടെ ആ ഒരു ഈർപ്പം ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ആ ഒരു ചെറിയൊരു നനവ് പോലെ തോന്നുമല്ലോ നമുക്ക് തേങ്ങ ചേർക്കുമ്പോൾ. അപ്പോൾ ആ ഒരു കുഴവ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഇത്തിരി നേരം കൂടി ഒരു ഒരു മിനിറ്റ് കൂടി നമുക്ക് ഒന്ന് അങ്ങനെ വെച്ചതിന് ശേഷം ഓഫ് ചെയ്യാം. നന്നായിട്ടൊന്ന് ചിക്കി കൊടുക്കുക. നല്ല പോലെ ഒന്ന് ചിക്കി ഒന്ന് ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഒരു ഒരു മിനിറ്റ് മതിയാവും കേട്ടോ. അത്രയേ ഉള്ളൂ. സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഇത് മതിയാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കിത് തോരൻ പോലെ വേണം എന്നുണ്ടെങ്കിൽ തേങ്ങയും മഞ്ഞൾപ്പൊടിയും ജീരകവും, ഓൾറെഡി നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ മഞ്ഞൾപ്പൊടിയുടെ അളവൊന്ന് കുറയ്ക്കുക. കുറച്ചിട്ട് ഒരു ഇത്തിരി ഒരു രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടി ഇതിലും കൂടി ഇടുക. അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ഇത്തിരി മുളക് പൊടി വേണമെങ്കിൽ ഇടാം. പക്ഷേ പച്ചമുളകിൻ്റെ ടേസ്റ്റ് ആയിരിക്കും കൂടുതൽ നല്ലത്. അതുകൊണ്ട് തന്നെ മുളക് പൊടി ഇടണം എന്നില്ല. തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം വേണമെന്നുണ്ടെങ്കിൽ രണ്ട് വെളുത്തുള്ളിയും കൂടി ഒരു രണ്ട് ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. ഒന്ന് പൾസ് മോഡിൽ കറക്കുക ചെയ്യാവൂ, അരച്ചെടുക്കരുത്. ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ചിക്കിയെടുത്താലും മതി. നമ്മൾ ഈ പച്ചത്തേങ്ങ ഇടുന്നതിന് പകരം അങ്ങനെ വേണ്ടുന്നവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ ഇങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. സിമ്പിളാണ്, നല്ല ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഞാൻ പറഞ്ഞ പോലെ വഴുതനങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലും ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.